നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വാണിമേലിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിച്ച യുവാവിന് നാടിന്റെ സ്നേഹാദരം. ആറാം ക്ലാസ് വിദ്യാർത്ഥി കുറ്റിയിൽ മിൻഹാജ് അബ്ദുള്ളയെ സാഹസികമായി രക്ഷപ്പെടുത്തിയ നിരത്തുമ്മൽ പീടികയിലെ കെ.സി. സമീറിനെയാണ് അനുമോദിച്ചത്. കഴിഞ്ഞ ദിവസം വാണിമേൽ പാലത്തിനടുത്ത മിനി സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിക്കുന്നതിനിടെ പുഴയിലേക്ക് തെറിച്ചു വീണ പന്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ മിൻഹാജ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. യാദൃച്ഛികമായി പുഴക്കരയിലെത്തിയ സമീർ കുട്ടി വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കാണുകയും ഉടനെ വെള്ളത്തിലേക്ക് എടുത്തു ചാടി മിൻഹാജിനെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു.
അവന് ഈ ചൂയിങ്ങിൽ കുടുങ്ങിയതാ. അപ്പോൾ ഞാൻ വെറുതെ എന്ത് ചെയ്ത് വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ കയ്യാ കാണുന്നു. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ, ഞാൻ ചെരുപ്പ് വരെ കഴിച്ചിട്ടില്ല, മുണ്ടു കഴിച്ചിട്ട് തുള്ളിയതെല്ലാം അങ്ങ് പറന്നങ്ങെത്തിയ ഒരു 10-15 സെക്കൻഡ് കൊണ്ട് അവിടെ എത്തിയില്ലെങ്കിൽ മരിച്ചു പോയി. വെള്ളം ഫുള്ളങ്ങെത്തി, കയ്യാ ഉള്ളൂ അടിയിൽ, മേലെ മാത്രം. ബോളുമായിട്ട് ഒരുപാട് നേരം ഫൈറ്റിങ് നടന്നിട്ട് ശരീരം ഫുള്ള് തളർന്നു പോയി. ബോൾ എടുക്കാനായില്ല. ബോൾ എടുക്കാൻ പോകുമ്പോൾ ചൂയിങ്ങ താത്തി കളിയാ. അങ്ങനെ എന്ത് ചെയ്തു, ശരീരം ഫുള്ള് തളർന്നും പോയി. ബൂട്ടും ഇട്ടിക്ക്, ബൂട്ടും നല്ല കനമുള്ള സാധനമല്ല. അങ്ങനെ ഞാനെന്ത് ചെയ്ത് എന്നാ സംഭവം.
എടുത്തതിന് ശേഷം?
എടുത്തതിന് ശേഷം ഞാൻ എടുത്ത് ഗ്രൗണ്ടിലെത്തിയാൽ അവിടെ ഒരു 10-20 ആളുണ്ട് കളിക്കുന്ന വലിയ ആൾക്കാരാണ്.
കാണുന്നുള്ളൂ.
ആ, എടുത്ത് ഗ്രൗണ്ടിലെത്തിയാൽ എന്ത് ചെയ്യുന്ന കുട്ടിയുടെ ആൾക്കാർ അങ്ങനത്തെ ഓടി വന്നിട്ട് എന്ത് ചെയ്യുന്നു, സംഭവം ഇല്ല. ഈ കുട്ടികൾ ബോള് എടുത്ത് വരുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അപ്പോൾ ഞാനവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഈ കുട്ടികളെ ലാസ്റ്റ് എന്ത് ചെയ്യണു, ഈ കുട്ടീനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓരും തുള്ളുവരും. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മരണം എന്തായാലും അവിടെ സംഭവിക്കും.
നാടിനാകെ അഭിമാനമായി മാറിയ സമീറിനെ വാണിമേൽ MUP school പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അഫോസിന്റെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നടത്തി.
ഇപ്പം വീട്ടിൽ ഗ്യാസ് ലീക്ക് ഉണ്ടായാലും, അങ്ങനെ തീപിടുത്തം ഉണ്ടായാൽ, വെള്ളത്തിൽ പോയ ആളെ രക്ഷിക്കാൻ, ഭക്ഷണം കൊണ്ടുപോയി കുടുങ്ങി, അങ്ങനെ ഒട്ടനവധി പ്രവർത്തികൾ നമ്മൾ ആണ്. പക്ഷെ ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടൊരു കാര്യമില്ല. ആ സമയത്ത് അത് പ്രയോഗിക്കാനും അത് ഉപയോഗിക്കാനും നമുക്ക് കഴിയണം. അതാണ് അതിന്റെ ഒരു, എന്താ പറയുക, ആ ധൈര്യം പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന, ആ എടുത്ത് പെട്ടെന്ന് പ്രവർത്തിക്കാനുള്ള ആ ഒരു ധൈര്യം നമുക്കുണ്ടാകണം. ആ മനോധൈര്യമാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരെയും പ്രാപ്തരാക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ പ്രദേശത്ത് നമുക്ക് നല്ല ഒരു നീന്തൽക്കുളം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് നടത്താമായിരുന്നു. എന്നാലും വാണിമേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവരും നീന്തൽ അറിയുന്ന ഒട്ടനവധി ആളുകളാണ് നാട്ടിലുള്ളത്. ഇപ്പോഴുള്ള ചെറിയ മക്കളെ നമ്മൾ പുഴയിലേക്ക് വിടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ തോട്ടിന്നും പുഴയിൽ കളിച്ച് പിന്നെ നമ്മളൊക്കെ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ വന്ന് ഓടി, മൊയ്തൂട്ടിക്കൊക്കെ അറിയാം, സ്കൂളിൽ നിന്ന് പീരീഡ് കട്ട് ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ കുറുക്കണ്ടി ഒരു പീരീഡ് പുറത്ത് വിട്ടാൽ 2 കഴിഞ്ഞിട്ടാ ക്ലാസ് കയറുക. പിറ്റേ പീരീഡ് വന്ന് നോക്കുന്നതിൽ കുറെ വന്ന് നോക്കിയിട്ട് ആരെയും കാണാണ്ടൊക്കെ മോല് മണി പോകണം. നല്ല മണിയിൽ സ്കൂൾ അങ്ങനെ ഒരു ഇത് നിലനിൽക്കുന്ന ഞങ്ങൾ തോർക്ക് വരെ കെട്ടിയിട്ടാണ്. അന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ആറിലും പഠിക്കുന്ന കാലത്ത് പൊന്നമ്പാറ പോയിട്ട് നീന്തിയിട്ട് പുത്തനടി പോയി കയറിയിട്ട് അന്ന് നനഞ്ഞ പെറ്റിക്കോട്ടങ്ങ് പിഴിഞ്ഞിട്ട് അതിന്റെ മേലെ പാവാടയും ബ്ലൗസും ഇട്ടിട്ട് പോകുന്ന. ഇന്നൊന്നും ആർക്കും നനഞ്ഞൊന്നും അങ്ങനത്തെ ഒരു വിഷയമൊന്നും ഇല്ലല്ലോ അന്ന്. അങ്ങനെ ഒന്ന് കഴിഞ്ഞ ഒരു കാലമായിരുന്നു അന്നൊക്കെ. അതുകൊണ്ട്
അഫോസ് പ്രസിഡന്റ് എ കെ മമ്മു അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഫാത്തിമ കണ്ടിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുഹറ തണ്ടാന്റവിട, T K Moidutty, K Balakrishnan, C V Moideen Haji, Zubair തയ്യുള്ളതിൽ എന്നിവർ സംസാരിച്ചു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.